Ever wonder what is the difference between mental illness and mental wellness? എന്താണ് ഈ ഒരു മാനസിക രോഗങ്ങളും അല്ലെങ്കിൽ മാനസിക ആരോഗ്യം തമ്മിലുള്ള വ്യത്യാസം? മാനസിക രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു Mental Illness എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിനെയും നമ്മുടെ ചിന്ത, വികാരങ്ങൾ, മാനസികാവസ്ഥ, പെരുമാറ്റത്തെയും തടസ്സപ്പെടുത്തുന്ന ചില രോഗാവസ്ഥകൾ. ഒരു പക്ഷേ അതൊരു Anxiety ആവാം, ഉത്കണ്ഠയാകാം, ബോർഡർ ലൈൻ, ബൈപോളാർ എന്നിങ്ങനെയുള്ള ഒരു രോഗാവസ്ഥകൾ ഉണ്ട് എങ്കിൽ നമ്മൾക്കൊരു മാനസിക രോഗം ഉണ്ട് അല്ലെങ്കിൽ Mental Illness ആണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതല്ല Mental Wellness എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ദൈനംദിന ജീവിതത്തിൽ അവൻ എങ്ങനെ അനുഭവപ്പെടുന്നു, അവൻ എങ്ങനെ ഫീൽ ചെയ്യുന്നു, how we think, how we feel, how we act, ഞാൻ എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറുന്നു, ഓരോ സിറ്റുവേഷൻസിലും ഞാൻ എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറുന്നതും എൻ്റെ വികാരങ്ങളെ, എൻ്റെ ഇമോഷൻസിനെ ഞാൻ എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത്, എൻ്റെ റിലേഷൻഷിപ്പ് ഞാൻ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, എൻ്റെ ഡേ ടു ഡേ ലൈഫിലുള്ള റെസ്പോൺസിബിലിറ്റീസ് വളരെ നല്ല രീതിയിൽ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ, ഇതെല്ലാം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഒരു വ്യക്തിയുടെ മാനസിക ആരോഗ്യം നിശ്ചയിക്കുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്നത് മാനസിക രോഗങ്ങളില്ല എങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ അഭാവം എന്നുള്ളത് Mental Wellness ആയിട്ടുള്ളതാണ്. അല്ല, മാനസിക ആരോഗ്യം നിങ്ങൾക്കുണ്ട് എങ്കിൽ നമ്മുടെ ഫുൾ പൊട്ടൻഷ്യലായിട്ട് നമ്മുടെ ലൈഫിലുണ്ടാകുന്ന പ്രശ്നങ്ങളെയും ചലഞ്ചസിനെയും കുറച്ചും കൂടി റെസിലിയൻ്റ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി അക്നോളജ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോവാനായിട്ടുള്ള ഒരു കരുത്തുണ്ടാകും എന്നുള്ളതാണ്.